ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Reshmas Embrodary vlogs ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത് നമ്മുടെ ബീഡ്സ് വർക്കാണേ. നമ്മുടെ ബീഡ്സ് വർക്കിൻ്റെ ഒരു ടീച്ചിങ് വീഡിയോ ആണ് ഇന്നിടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കില്ലേ, അതിലെ സ്റ്റെം സ്റ്റിച്ച് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലേ, കാണിച്ചു തന്നിട്ടില്ലേ? ആ സ്റ്റെം സ്റ്റിച്ചിനെ ബേസ് ആക്കിയിട്ടുള്ള ഒരു ബീഡ്സ് വർക്കാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലോങ് ക്യൂബ്സ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ സ്റ്റെം സ്റ്റിച്ചിനെ ബേസ് ആക്കിയിട്ടുള്ള ഈ ബീഡ്സ് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഓൾ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണോടെ അമർത്തുക. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അതിനുവേണ്ടി ഓൾ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണോടെ അമർത്തുക. അതുപോലെ തന്നെ നമ്മൾ ഇനിയും കുറേ കുറേ എംബ്രോയ്ഡറി വർക്കിൻ്റെ, ഹാൻഡ് എംബ്രോയ്ഡറിയുടെയും അതുപോലെ തന്നെ കട്ട് വർക്കിൻ്റെയും ബീഡ്സ് വർക്കിൻ്റെയൊക്കെ ടീച്ചിങ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം നല്ല വിശദമായിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ അതൊന്ന് കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഫ്രീ ആയിട്ട് നമുക്കൊരു കാശ് മുടക്കം ഇല്ലാതെ നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സാരീസിലും അതുപോലെ തന്നെ നിങ്ങളുടെ ചുരിദാറിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് പഠിച്ചെടുത്താൽ. അപ്പോൾ അത് പഠിക്കാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളും അറിയിക്കുക. അപ്പോൾ എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ സ്റ്റെം സ്റ്റിച്ച് ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ സ്റ്റെം സ്റ്റിച്ച് ഒന്നുകൂടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ മേളിലൂടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഒന്നുകൂടെ കുത്തുക ചെയ്യുന്നത്. ഒന്ന് അടുത്തൂടെ നേരത്തെ കുത്തിയതിൻ്റെയും ആദ്യം കുത്തിയതിൻ്റെ ഇടയിലോട്ടാണ് നമ്മൾ നടുക്കോട്ടാണ് നമ്മൾ അടുത്ത സ്റ്റിച്ച് കുത്തുന്നത്. ഇതാ ഇവിടെ ഇട്ട് നമ്മൾ കുത്തിയിറക്കും. നൂലിൻ്റെ മുകളിലോട്ടല്ല കേട്ടോ, നൂലിൻ്റെ സൈഡിലോട്ടാണ് നമ്മൾ കുത്തുന്നത്. മുകളിൽ കുത്താൻ പാടില്ല.
ഇതാ ഈ സൈഡിലോട്ട് നമ്മളിങ്ങനെ കുത്തി താഴോട്ട് ഇറക്കും. നമ്മൾ ആദ്യം കുത്തിയ നൂലിൻ്റെയും രണ്ടാമത് കുത്തിയെടുത്ത നൂലിൻ്റെയും ഈ നടുക്കോട്ട് നമ്മൾ പിന്നെ വരുന്നത് കുത്തിയിറക്കും. അങ്ങനെയാണ് നമ്മൾ സ്റ്റെം സ്റ്റിച്ച് തയ്ച്ചു പോകുന്നത്. ഓക്കെ, നമുക്കത് തയ്ച്ചിവിടെ നിർത്താം. ഇനി ഈ സ്റ്റെം സ്റ്റിച്ച് ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. സ്റ്റെം സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ലോങ് ക്യൂബ്സാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഷുഗർ ബീഡ്സ് വെച്ചാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും, അല്ല ചെറിയ ക്യൂബ്സ് വെച്ചും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എടുക്കുന്നതിൻ്റെ എണ്ണം ഒന്ന് കൂട്ടുക. അപ്പം ഒരുവിധം ചെറിയ ക്യൂബ്സ് ആണെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ഒക്കെ എടുത്ത് നോക്കുക. ഷുഗർ ബീഡ്സ് ആക്കണൊക്കെ ഒരു മൂന്നോ നാലോ ഒക്കെ എടുത്താൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തോരം നീളം വേണം സ്റ്റെമ്മിൻ്റെ, അതിന് എന്തോരം നീളം വേണം എന്നനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം ഞാൻ ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ക്യൂബ് വെച്ചാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് എങ്ങനെയാണ് സ്റ്റെം സ്റ്റിച്ച് ഉപയോഗിച്ച് ബീഡ്സ് വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ ഒരു ഷുഗർ ബീഡ്സ് അപ്പം നമ്മളിവിടെ എടുത്തിട്ടിട്ടുണ്ട് ആവശ്യമുള്ളത്. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഈ സൂചി നൂലവിടെ നമുക്ക് കുത്തി ഉറപ്പിക്കാം. അതിനുശേഷം നമ്മളൊരു ക്യൂബ് എടുക്കുന്നു. നമുക്കാവശ്യമുള്ള ഇതിൽ അകലത്തിൽ നമ്മളത് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ നേരെ തന്നെ കുറച്ചകലത്തിൽ കുത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഈ ക്യൂബിൻ്റെ നടുക്കായിട്ട് നമുക്ക് കുത്തിക്കൊടുക്കുക. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇതാണ് ഇങ്ങനെയാണ് ഒരു സ്റ്റെമ്മ് വരുന്നത്, ഒരു സ്റ്റിച്ച്. ഇനി അടുത്തത് നമ്മൾ അതേ അളവിൽ തന്നെ നേരെ അടുത്ത സ്റ്റിച്ച് നമുക്ക് എടുക്കാം. ക്യൂബ് എടുക്കാം, നടുക്കൂട്ട് നമുക്ക് കുത്തിക്കൊടുക്കാം. അടുത്തത് നമുക്ക് കിട്ടി.
അതുപോലെ തൊട്ടടുത്തായിട്ട് നമുക്ക് അടുത്തതും എടുക്കാം, കുറച്ച് അകലത്തിൽ. ഒരു നിശ്ചിത അകലത്തിലെടുക്കുന്നതായിരിക്കും നമുക്ക് എപ്പോഴും കാണാനൊരു ഭംഗി ഉണ്ടാവുക. ഓക്കെ, അടുത്തതും എടുത്തു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് ഞാൻ പതുക്കെ പതുക്കെ കാണിച്ചു തരുന്നത്. അല്ലാതെ വേഗം സ്പീഡ് സ്പീഡ് നമുക്ക് പ്രാക്ടീസായാൽ നമുക്ക് വേഗം സ്പീഡ് സ്പീഡ് നമുക്ക് ചെയ്തു പോകാവുന്നതാണ്. അടുത്തത് നമ്മളെടുത്തു, നിശ്ചിത അകലത്തിൽ കുത്തി പിന്നെയും നമുക്ക് അടുത്തത് എടുക്കാം. ഓക്കെ, നടുക്കുത്തി നമുക്ക് അടുത്ത സ്റ്റിച്ച് നമുക്ക് കിട്ടി. നമുക്ക് ഈ ക്യൂബ്സ് മാത്രമല്ല, ചെറിയ ചെറിയ ക്യൂബ്സ് വെച്ച് നമുക്ക് ചെയ്യാം. ചെറിയ ക്യൂബ്സൊക്കെ ആകുമ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ എടുത്ത് നമുക്ക് രണ്ടെണ്ണം അടുത്ത ഒരു പ്രാവശ്യം കുത്തിയതിന് ശേഷം പിന്നെ അടുത്ത രണ്ടാമതെടുത്ത് രണ്ടെണ്ണം എടുത്ത് അങ്ങനെ കുത്താം. ഷുഗർ ബീഡ്സ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഷുഗർ ബീഡ്സ് ആകുമ്പോൾ ഒരു മൂന്നോ നാലോ ഒക്കെ നമ്മുടെ ആ നീളത്തിനനുസരിച്ച് നമുക്ക് എന്തോരം നീളം വേണമെന്നനുസരിച്ച് നമ്മൾ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ക്യൂബ്സ് തന്നെ നമുക്ക് വലിയ സ്റ്റെമ്മ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ വെച്ച് ചെയ്യാം. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഡിസൈനെ ആശ്രയിച്ചും ഇരിക്കും. ഓക്കെ, നമുക്ക് ചുരിദാറിലും അതുപോലെ തന്നെ സാരിയിലുമൊക്കെ നമുക്കിത് ഉപയോഗിച്ച് വർക്ക് ചെയ്യാം. ഷിഫോൺ സാരികളിലൊക്കെ നമുക്കിത് ഉപയോഗിച്ച് വർക്ക് ചെയ്യാം. സിൽക്ക് സാരീസിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാം. ഇങ്ങനെ ക്യൂബ്സും ബീഡ്സും ഒക്കെ വെച്ച് വിചിത്ര സിൽക്സ് അതുപോലെയുള്ള സാരീസിലൊക്കെ നമുക്ക് ചെയ്യാം. ചുരിദാറിലൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് എന്തോരം അളവിലാണ് സ്റ്റെമ്മ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരളവിൽ നമുക്ക് ഇങ്ങനെ നേരെ എടുത്ത് കൊണ്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു വരയിലാണ് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു വര കൊടുത്തില്ല. നമുക്ക് വരച്ചിട്ട് തുടക്കക്കാരാണെങ്കിൽ ഒന്ന് വരച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത്, എന്നാലേ കറക്റ്റ് നേരെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വരച്ചിട്ടില്ല. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് വരച്ചിട്ട് അത് തയ്ച്ച് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ എന്തോരം അളവിലാണ് നമുക്ക് വേണ്ടതെന്നുള്ള ഇതിൽ നമുക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇത്രയേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടി കെട്ടിയിട്ട് നന്നായിട്ട് അടി കെട്ടിയിട്ട് നമുക്ക് നല്ല വലിച്ച് നന്നായിട്ട് കെട്ടിടണം.
ഓക്കെ, കണ്ടോ, ഇതിലിപ്പം നമ്മൾ തൊട്ടാലൊന്നും ഒരു അനക്കമോ ഒന്നുമില്ല. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നല്ല നീറ്റായിട്ടുള്ള വർക്കായിരിക്കണം ചെയ്യാൻ. എന്നാലേ നമുക്ക് ഡിമാൻഡ് ഉണ്ടാവുള്ളൂ. നമ്മുടെ വർക്ക് എത്രത്തോളം നീറ്റാവുന്നോ, നമ്മുടെ നമ്മൾ വർക്ക് ചെയ്യുന്നു, നമ്മുടെ സാരി അല്ലെങ്കിൽ ചുരിദാർ നമ്മുടെ കീറിപ്പോയാലും നമ്മുടെ വർക്ക് പോകത്തില്ല. അതാണ് നമ്മുടെ ഒരു വർക്കിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഞാൻ ചെയ്യുന്നത് എപ്പോഴും അങ്ങനെ നല്ല നീറ്റായിട്ടും വർക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കായിരിക്കും ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമറെ നമുക്ക് കിട്ടുകയും ചെയ്യും, നമുക്ക് പിന്നെയും പിന്നെയും കസ്റ്റമർ നമുക്ക് വർക്ക് തരികയും ചെയ്യും. അപ്പോൾ നീറ്റ്നെസ്സാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ചെയ്യുന്ന വർക്കുകൾ നമ്മൾ നീറ്റായിട്ട് ചെയ്ത് പഠിക്കുക. അത് സ്പീഡ് നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് ആ സ്പീഡ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെ ഇത് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. Okay, thank you. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ എംബ്രോയ്ഡറി വർക്ക്, അതായത് നമ്മുടെ ബീഡ്സ് വർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്റ്റെം സ്റ്റിച്ച് ബേസ് ആയിട്ടുള്ള ഒരു ബീഡ്സ് വർക്കായിരുന്നു ഇത്. അപ്പോൾ ഇനി അടുത്ത ഒരു എപ്പിസോഡുകളിൽ നമ്മൾ വേറെ ഓരോ വർക്കുകൾ അതിൻ്റെ ടീച്ചിങ് വീഡിയോസുമായിട്ടും ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതെല്ലാം പഠിക്കുന്നതിനും അതെല്ലാം പഠിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഹാൻഡ് എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ കട്ട് വർക്കിൻ്റെ അതുപോലെ ബീഡ്സ് വർക്കിൻ്റെ ഒക്കെ ടീച്ചിങ് വീഡിയോസ് ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ വർക്ക് ചെയ്ത സാരീസും നമ്മൾ നമ്മുടെ ചാനലിലൂടെ കൊണ്ടുവരുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് നമ്മൾ ലോ പ്രൈസിലാണ് നമ്മൾ സാരീസൊക്കെ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് മേടിക്കാവുന്നതാണ്. ഇതൊക്കെ പഠിച്ചെടുത്താൽ നിങ്ങൾക്കും ഒരു ചെറിയൊരു വരുമാന മാർഗമാകും. അതുകൊണ്ട് നിങ്ങളിതൊക്കെ ഒന്ന് പഠിച്ചെടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സാരീസിലും ചുരിദാറിലും ഒക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതായിരിക്കും. ആദ്യമൊക്കെ കുറച്ച് പാടായിരിക്കും, പിന്നെ പിന്നെ അത് നിങ്ങൾക്ക് ഒരു നല്ലൊരു ഇതായിരിക്കും, വരുമാന മാർഗമായിരിക്കും. അപ്പോൾ അതുപോലെ അതൊക്കെ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി ഒരു അടുത്തൊരു എപ്പിസോഡിൽ വേറെ ഒരു ടീച്ചിങ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്ത് സാരിയായിട്ടൊക്കെ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്. Okay, thank you.